Hello, welcome back to Aaryalay's Vlogz. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നൊരു Cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കടലക്കറി ഉണ്ടാക്കാം നമുക്ക്, ഉപ്പേരി, കടല ഉപ്പേരി. അതിനായിട്ട് കുറച്ച് കടല വേവിച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചെടുക്കാം. ഇനി കടുക് താളിച്ചാൽ മാത്രം മതി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു വലിയുള്ളി കട്ട് ചെയ്തതും രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് വഴറ്റാം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പിടി തേങ്ങ ചെരുവിയത് കൂടിയിട്ട് മിക്സ് ചെയ്താൽ അടിപൊളി കടലക്കറി ഇവിടെ റെഡി. ഇനി കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ആണിത് ഉണ്ടാക്കുന്നത്. ഇതിന് നല്ലൊരു കറി കൂടി ഉണ്ടാക്കാം. ഞങ്ങൾ വീട്ടിൽ ഇരി കല്യാണം കഴിയുന്നതിൻ്റെ മുൻപ് ഇങ്ങനെ അമ്മ ചപ്പാത്തി ഉണ്ടാക്കി തരുന്ന സമയത്ത് ഇതിന് പറ്റിയ നല്ലൊരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. എന്നാൽ സിമ്പിൾ മെത്തേഡിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അതുകൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ കറി ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, നൂൽപുട്ടിനും വേണമെങ്കിൽ ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ആപ്പത്തിനും എല്ലാറ്റിനും നല്ല കോംബോ ആയിരിക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വേണമെങ്കിലും വേവിക്കാം, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് നമുക്ക് പുഴുങ്ങിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളകും കൂടി ആഡ് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് താളിക്കാനായിട്ട് ഒരു അഞ്ച് വെളുത്തുള്ളിയും ഒന്ന് കുത്തിച്ചതച്ചെടുക്കാം. പേസ്റ്റൊന്നുമല്ല കേട്ടോ ഇതിൽ, ഇതുപോലെ ഇങ്ങനെ കുത്തിച്ചതച്ച് തന്നെ കുറച്ച് കഷ്ണങ്ങളായിട്ട് വേണം. എങ്കിലേ അത് ഇങ്ങനെ നമ്മൾ കറി കഴിക്കുമ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ വെളുത്തുള്ളിയുടെ ആ ടേസ്റ്റ് കൂടി വരും. ഇനി ഒരു വലിയുള്ളി ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും നമ്മുടെ ഇഞ്ചി, ഇഞ്ചി വേണ്ട കേട്ടോ, ഇഞ്ചി ഇടുന്നില്ല. അതിൻ്റെ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റേ മാറും. വെളുത്തുള്ളി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഈ സമയം നമ്മുടെ ഉരുളക്കിഴങ്ങ് എന്തായെന്ന് നോക്കാം. ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങനെ പേസ്റ്റ് പോലെയൊന്നും ആവണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് കഷ്ണങ്ങളായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ മന്ത് വെച്ചിട്ടോ അങ്ങനെ കുത്തി കുത്തി ഒന്ന് ഉടച്ചെടുക്കാം.
ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയുള്ളിയും കുത്തി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഒരു തക്കാളി കൂടി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി മിക്സ് ചെയ്യാനുണ്ട്. പക്ഷെ പച്ചമുളക് മാത്രമല്ലേ നമ്മൾ ഇതിലിട്ടിട്ടുള്ളൂ, അതിൻ്റെ കളർ യെല്ലോ കളറായിരിക്കും. അതൊന്ന് മാറ്റാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ മാത്രം കുറച്ച് മുളക് പൊടി കൂടി ഇതിലിട്ടിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മതി, പച്ചമുളക് കൂടുതൽ ഇട്ടിട്ടുണ്ട് എരിവുണ്ടാവും. ഒരു കാൽ ടീസ്പൂൺ മാത്രം മുളക് പൊടി ഇട്ടാം. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് നല്ലൊരു ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ട് അധികം മസാല ഒന്നുമില്ലാതെ കണ്ടോ, ഉരുളക്കിഴങ്ങ് ഏകദേശം ഉടച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചില്ലേ, അതിലോട്ടിത് ഒഴിച്ചു കൊടുക്കാം. ചൂടാറുന്ന സമയത്ത് ഈ ഗ്രേവി കുറച്ചുകൂടി ഒന്ന് തിക്കാവും കേട്ടോ, അപ്പോൾ കറക്റ്റായിരിക്കും. അങ്ങനെ വളരെ ഈസി ആയിട്ട് സിമ്പിൾ മെത്തേഡിൽ ഒരു Potato curry ചപ്പാത്തിക്കുള്ള ഒരു കോംബോ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് സിമ്പിൾ മെത്തേഡിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന നാടൻ വിഭവങ്ങളാണ് ഞാൻ അധികവും
ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ സജഷനും ഫീഡ്ബാക്കും എല്ലാം കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. അങ്ങനെ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ചപ്പാത്തിയും കുറച്ച് Potato curry യും പിന്നെ നമ്മുടെ കടല ചുണ്ടൽ ചുണ്ടൽ ഉപ്പേരി എന്നൊക്കെ പറയാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും okay, bye bye, thank you.